ഈ വസ്ത്രാക്ഷേപ വേളയിൽ ഈ സ്ത്രീ കഥാപാത്രങ്ങളുടെ പ്രതികരണത്തിനെ കുറിച്ച് എന്തെങ്കിലും സൂചനയുണ്ടോ? ഗാന്ധാരി, കുന്തി.
അവിടെ സൂചനയില്ല, അവരറിയുന്നില്ലേ, അങ്ങോട്ട് എത്തണമല്ലോ ഇത്. പിന്നീടാണ് അവരറിയുന്നത്. അങ്ങ് ചൂതുകളിയിൽ നഷ്ടപ്പെട്ടതെല്ലാം നേടിക്കൊണ്ട് ഇവർ യാത്രയായി. അപ്പോഴേ അറിയുന്നുള്ളൂ സംഭവിച്ചത് ഇതൊക്കെയാണ്. പാഞ്ചാലിയെ പരിപാടി പിടിച്ചുകൊണ്ട് പോയി അവിടെ കൂട്ടനിലവിളി ഉണ്ടായി. അതാരാണത്? അത് കൗരവന്മാരുടെ ഭാര്യമാരാണ്. എല്ലാവർക്കും അനേകം ഭാര്യമാരുണ്ട്. അവരെല്ലാവരും കൂടി കരഞ്ഞ് ബഹളം ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് എന്ത് സംഭവിച്ചു എന്ന് അറിഞ്ഞുകൂടാ. ഈ വിളിച്ചുകൊണ്ട് പോയത് എന്തിനാണെന്നും യഥാർത്ഥത്തിൽ മനസ്സിലായിട്ടില്ല. എന്തോ പ്രശ്നമുണ്ടെന്നറിയാം, ചൂതുകളി നടക്കുകയാണല്ലോ, അത് വിനോദത്തിന് വേണ്ടിയുള്ള ചൂതുകളിയാണെന്നാണ് അന്തഃപുരത്തിൽ ധരിച്ചു വച്ചിരിക്കുന്നത്. അങ്ങനെ അവർ പോയി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് അവർ തിരിച്ചു. തിരിച്ചപ്പോൾ വീണ്ടും ശകുനി പറഞ്ഞു, ആ മുതുക്കൻ നാം നേടിയെടുത്തതെല്ലാം കളഞ്ഞല്ലോ, നീ അനുഭവിച്ചോ എന്ന് പറഞ്ഞു. പാഞ്ചാലിയെ ഇത്രയും വലിയ സഭയിൽ വെച്ച് അവമാനിച്ച് വിട്ടിരിക്കുകയാണ്, നിൻ്റെ എല്ലാം കഴുത്ത് കണ്ടിക്കും, പറഞ്ഞില്ലേ നിൻ്റെ തുട തല്ലി കുടിക്കുമെന്ന്, നീ പോക്ക് തന്നെ, നിൻ്റെ രക്തം കുടിക്കുമെന്നും പറഞ്ഞു ദുശാസനോട്. നിൻ്റെ രക്തം അവൻ കുടിച്ചിരിക്കും, അവൻ പറഞ്ഞാൽ അവനത് പറഞ്ഞതുപോലെ ചെയ്യും, ആർക്കും അവനെ തടഞ്ഞു നിൽക്കാൻ സാധ്യമല്ല. അവൻ കാറ്റിൻ്റെ മകനാണ്, കൊടുങ്കാറ്റ് ആഞ്ഞു വീശുന്നത് പോലെ നിങ്ങളുടെ ശരീരത്തിലേക്ക് അവൻ ആഞ്ഞു വീശും. അനുഭവിച്ചു, എല്ലാം നിൻ്റെ അച്ഛനായിട്ട് മുടിച്ചതാണ്. അതുകൊണ്ട് ഇനിയും സമയം വൈകിട്ടില്ല. വൃദ്ധനെ പ്രേരിപ്പിച്ച്, നിങ്ങളോട് എപ്പോഴും വാത്സല്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന വൃദ്ധനെ പ്രേരിപ്പിച്ച് അവരെ വീണ്ടും വിളിപ്പിക്കൂ എന്ന് പറഞ്ഞു. ചെന്ന് പറഞ്ഞു. പ്രധാനമായിട്ട് പറഞ്ഞത്, ദുര്യോധനൻ പറഞ്ഞത്, ഞങ്ങളെല്ലാം അവർ കൊല്ലും, അച്ഛന് മക്കളില്ലാതെ ജീവിച്ചിരിക്കാനാണോ താല്പര്യം? അങ്ങനെ അവരാൽ കൊല്ലാതിരിക്കണമെങ്കിൽ പാഞ്ചാലിയുടെ വസ്ത്രമഴിക്കാൻ ശ്രമിച്ചിട്ട്, രംഗമണ്ഡപത്തിൽ വെച്ച് വസ്ത്രമഴിക്കാൻ ശ്രമിച്ചിട്ട് അവരത് സഹിക്കും, അവരതിന് പ്രതികരിക്കില്ല എന്ന് അച്ഛൻ വിചാരിക്കുന്നുണ്ടോ? അവർ പ്രതികരിക്കും, അവർ നിങ്ങളെ കൊല്ലും. അങ്ങനെ ഞങ്ങൾ മരിക്കണമെന്നാണോ അച്ഛൻ ആഗ്രഹിക്കുന്നത്? അങ്ങനെ ഞങ്ങൾ മരിക്കണമെന്ന് അച്ഛൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അച്ഛൻ അവരെ തിരികെ വിളിപ്പിക്കണം. എന്തിന്? രണ്ടാമതും ഒരു ദ്യൂതം കൊണ്ട് തിരികെ വിളിപ്പിക്കണം. അല്ല പിന്നെ ഞങ്ങൾക്കാർക്കും ജീവിച്ചിരിക്കാൻ സാധ്യമല്ല. ഞങ്ങൾ ജീവിച്ചിരിക്കണ്ടെങ്കിൽ വിളിപ്പിക്കണ്ട, അതല്ലെങ്കിൽ തിരികെ വിളിപ്പിക്കണം. സമ്മതിച്ചു, പെട്ടെന്ന് സമ്മതിച്ചു. മറ്റേ ധർമ്മോസമൊക്കെ പോയി, അഗ്നിഹോത്രശാലയും ഇദ്ദേഹം വിട്ടു. അഗ്നിഹോത്രശാലയിലുണ്ടായ പ്രാകൃതികമായ ദുർനിമിത്തങ്ങളെല്ലാം ഉപേക്ഷിച്ചു, ശകുനങ്ങളെല്ലാം അദ്ദേഹം ഉപേക്ഷിച്ചു, അതെല്ലാം മറന്നു, പെട്ടെന്ന് വിസ്മരിച്ചു. അത് വാർദ്ധക്യത്തിൻ്റെ ഒരു അസ്ഥിരതയാണ്.
അങ്ങനെ വന്നു. ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. തിരിച്ചു കൊണ്ടുവരാൻ ആ പ്രാതികാമിയെ അയച്ചു. പ്രാതികാമി വളരെ വേഗത്തിൽ കുതിരയെ ഓടിച്ചു നിന്ന് ഈ വിവരം പറഞ്ഞു ധർമ്മപുത്രരോട്. ധർമ്മപുത്രർ വന്നു.
ഓ, മനുഷ്യൻ ജീവിതത്തിലെ അനുഭവങ്ങളിൽ നിന്നും പാഠം പഠിക്കണം എന്ന് പറയണത്
ഒരു ആര് പാഠം പഠിക്കുന്നു? ആരും ഒരു പാഠം പഠിക്കില്ല ജീവിതത്തിൽ നിന്ന്. പാഠം പഠിക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുമെന്നുള്ളതല്ലാതെ പാഠം പഠിക്കത്തക്ക സന്ദർഭം വരുമ്പോൾ ആരും പഠിക്കില്ല. അപ്പോൾ നമ്മൾ തിരിഞ്ഞു നിന്നിട്ട് പറയും, അവനൊരു പാഠവും അവൻ എത്ര കൊണ്ടാലും മതിയാകില്ല എന്ന് പറയും. ഇത് തന്നെ നമ്മളും ചെയ്യും. നമുക്ക് അനുഭവം വരുന്ന സമയത്ത് നാം ചെയ്യാൻ പോകുന്നത് തന്നെ എനിക്ക് നാം അറിയില്ല. അവർക്ക് പറ്റിയ തെറ്റുകളൊന്നും എനിക്ക് പറ്റുകയില്ല. രണ്ടാമത്തതിൽ ജയിച്ചാലോ? അങ്ങനെ എപ്പോഴും കളിക്കുന്നവൻ, കളിയിൽ താല്പര്യമുള്ളവൻ എപ്പോഴും അങ്ങനെ ചിന്തിക്കും. അദ്ദേഹത്തിനെ വിളിച്ചു. അദ്ദേഹം എല്ലാവരെയും കൂട്ടി വീണ്ടും വന്നു. അവിടെ ഇതുപോലെ കൂടുതൽ സമയം കളിക്കേണ്ടി വന്നില്ല. ഒരൊറ്റ നിബന്ധന, ഒറ്റ പ്രാവശ്യമേ കളിക്കുകയുള്ളൂ. തോറ്റാൽ കാട്ടിലേക്ക് പോവുക, 12 മാസത്തെ കാനനവാസം, ഒരു വർഷത്തെ അജ്ഞാതവാസം. അത് ആളുകളുടെ മധ്യത്തിൽ വസിക്കണം. അവരുടെ മുമ്പ് വിളിച്ചിരുന്നാൽ പോലെ ഒരു വർഷം. നഗരത്തിൽ വസിക്കണം ഒരു വർഷം. നഗരത്തിലാണ് വസിച്ചതെന്ന് പിന്നീട് തെളിയുകയും വേണം. ഞങ്ങൾ ജയിച്ചാൽ നിങ്ങൾ പോകണം, നിങ്ങൾ ജയിച്ചാൽ ഞങ്ങൾ പൊക്കോണം.
ഞങ്ങൾ യുദ്ധം.
ഒറ്റക്കളി തോറ്റു. അങ്ങനെ ഇതെല്ലാം അഴിച്ചു വെച്ച്, വസ്ത്രങ്ങളെല്ലാം അഴിച്ചു വെച്ച് മാന്തോലുമെടുത്ത്, കാരണം മുനിവൃത്തിയായിട്ട് ജീവിക്കണമെന്നാണ്.
ഇവിടെ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, ഈ യുധിഷ്ഠിരന്റെ ചൂതിലുള്ള കമ്പം മാത്രമല്ല, ഒരു ക്ഷത്രിയന്റെ പൗരുഷം കൂടിയാണെന്ന്. ഈ രണ്ടാമതും ഇതിന് ചെന്നപ്പോ കമ്പമാണെന്ന് മനസ്സിലായില്ലേ?
രണ്ടാമതും പൗരുഷം ഒറ്റ പ്രാവശ്യം കൊണ്ട് തീർന്നു പോകുമോ?
അല്ല, അതല്ല, രണ്ടാമതും ഈ കളിയോടുള്ള കമ്പം ഇല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ
കളിയോടുള്ള കമ്പമല്ല, പിന്നെ ഒരിക്കലും കളിക്കുന്നില്ലല്ലോ. വിരാട രാജധാനിയിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്ന് കളിച്ചു എന്നേ ഉള്ളൂ.
അതൊരു